ചേമ്പ് വിളവെടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ ഞാനിന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതാ കണ്ടോ, ചേമ്പ് വിളവെടുത്തു. നന്നായിട്ട് നല്ല രീതിയിൽ വിളവ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല നീളമുള്ള വലിയ ചേമ്പ് വിത്തുകളാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അത് നടുന്ന സമയത്ത് ഞാനുണ്ടല്ലോ മണ്ണ് കൂന കൂട്ടിയിട്ടാണ് കേട്ടോ ചേമ്പ് വിത്ത് നട്ടിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ചെറിയൊരു വട്ടത്തിൽ മണ്ണ് നന്നായിട്ടൊന്നും കൂടി കൊത്തി ഇളച്ചതിന് ശേഷം മണ്ണ് വകഞ്ഞു മാറ്റി അതിനകത്ത് നിറച്ച് കരിയിലകൾ കൊണ്ടുവന്നിട്ടിട്ട് ആ കരിയിലകൾ കത്തിച്ച് ചാരമാക്കി മാറ്റും കേട്ടോ. അപ്പോൾ ഈ കരിയിലകൾ കത്തിക്കുന്നത് വഴി ആ മണ്ണിലുള്ള വിരകൾ നശിച്ചു പോവുകയും ചെയ്യും, ചാരം വളമായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. ആ ചാരത്തോടൊപ്പം കുറച്ച് ഉണക്കച്ചാണകപ്പൊടി കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആ ഉണക്ക ചാണകപ്പൊടിയുടെ മുകളിലായിട്ട് മണ്ണിട്ട് മൂടിയിട്ട് അതിന് മുകളിലാണ് കേട്ടോ ഞാനിവിടെ ചേമ്പ് വിത്തുകൾ നടാറുള്ളത്. കാരണം നേരിട്ട് വിത്തുകൾ ആ ചാണകപ്പൊടിയിലേക്ക് ചെല്ലരുത്. കാരണം വേര് വന്നതിന് ശേഷം മാത്രം ഈ ചാണകപ്പൊടിയും ചാരവും വലിച്ചെടുക്കാവുന്ന രീതിയിൽ വേണം നടാനായിട്ട്. എന്നിട്ട് അതൊരു അപ്പോൾ ആ മണ്ണ് മൂടുന്ന സമയത്ത് അതൊരു കൂമ്പാരമായിട്ട് കൂനയായിട്ട് മൂടണം കേട്ടോ. എന്നിട്ട് വേണം അതിനകത്ത് നട അതിൻ്റെ നടുഭാഗത്തായിട്ട് ചേമ്പ് വിത്ത് വെക്കേണ്ടത്. അങ്ങനെയാണ് ഞാനിവിടെ കൃഷി ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഈ നട്ട് അത് മുളച്ച് ഒരു ഒന്നൊന്നര മാസം കഴിയുമ്പോഴേക്കും ആ ചേമ്പ് വിത്ത് മുളച്ച് അതിന് ഒന്നോ രണ്ടോ ഇലകളൊക്കെ ആവുന്ന സമയത്ത് കുറച്ചുകൂടി ഉണക്കച്ചാണകപ്പൊടിയും ചാരവും മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് തിരുമ്മി മിക്സ് ചെയ്തിട്ട് അത് കടഭാഗത്തിട്ടിട്ട് എടുത്ത് ഇട്ട് കൊടുത്തിട്ട് കുറച്ചും കൂടി മണ്ണ് കടക്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്ത് വരുമ്പോഴേക്കും നമുക്കിത് ചേമ്പ് നന്നായിട്ട് വിളഞ്ഞ് പാകമായി കിട്ടിയിട്ടുണ്ടാവും. അങ്ങനെയാണ് നമ്മൾ സാധാരണയായിട്ട് ഞാനിവിടെ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുപോലെ കൃഷി ചെയ്തിട്ടാണ് കേട്ടോ അതാ വിളവെടുക്കുന്നത്. പറിച്ചെടുക്കുമ്പോൾ കാണാം കേട്ടോ, നല്ല വലിയ വിത്തുകളാണ് ഉണ്ടായി കിട്ടിയിരിക്കുന്നതും നല്ല വലി നല്ല നീളമുള്ള വിത്തുകളാണ് ഉണ്ടായി കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വളരെ വലിയ സന്തോഷമാണ് കേട്ടോ. ഇതെല്ലാം നമ്മൾ കൃഷി ചെയ്തുണ്ടാക്കുന്നതെല്ലാം നമുക്ക് കറി വെച്ച് കഴിക്കാനൊന്നും സാധിച്ചെന്ന് വരില്ല. അപ്പം നമ്മുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഒക്കെ കൊടുക്കാനും സാധിക്കും. അതും ഒരു വലിയ സന്തോഷം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിവിടെ എല്ലാ വർഷവും കൃഷി ചെയ്യാറുണ്ട്. ഞങ്ങളിവിടെ അഞ്ചോ ആറോ കട ചേമ്പുകളാണ് കേട്ടോ കൃഷി ചെയ്യാറുള്ളത്. വലിയ ചേമ്പുകൾ, ചെറു ചേമ്പുകൾ കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ വീഡിയോ വിള വിളവെടുത്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ അതാ വലിയ ചേമ്പാണ് കേട്ടോ വിളവെടുക്കുന്നത്. കണ്ടോ, നന്നായിട്ട് വിത്തുകൾ ഉണ്ടാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് വളങ്ങൾ കൂടുതൽ വേറെ ഒന്നും ചെയ്തു കൊടുക്കേണ്ട കാര്യമില്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഉണക്ക ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ട് മണ്ണിട്ട് മൂടുക. അതോ ഒന്നോ രണ്ടോ മാസം കൂടുന്ന സമയത്താണ് ഞാൻ അങ്ങനെ ചെയ്യാറുള്ളത് കണ്ടോ. ചെറുതായിട്ടൊന്ന് മണ്ണ് വകച്ച് വകഞ്ഞ് മാറ്റിയിട്ടാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് വളരെ വലിയ സന്തോഷം ഇങ്ങനെയൊക്കെ വിളവുകൾ ലഭിക്കുമ്പോൾ. അതാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തരാമെന്ന് കരുതിയത് കേട്ടോ. മുറ്റത്ത് ചേമ്പ് നടാനായിട്ട് സ്ഥലമില്ലെങ്കിൽ നമുക്ക് ടെറസിന് മുകളിൽ ചാക്കിലോ ചട്ടിയിലോ അല്ലെങ്കിൽ സിമൻറ്റ് ചാക്കിലോ ഒക്കെ ആയിട്ട് ചെടിച്ചട്ടിയിലോ ഒക്കെ ആയിട്ട് നമുക്ക് നടാവുന്നതാണ് കേട്ടോ. ഈ പറഞ്ഞ പോലെ തന്നെ കരിയിലകൾ ഇട്ട് കൊടുത്തതിന് ശേഷം വളരെ കുറച്ച് മാത്രം മണ്ണ് ഇട്ടിട്ട് അതിനക അതിന് മുകളിലായിട്ട് ചേമ്പ് നട്ടാൽ മതിയാകും. അതനുസരിച്ച് ഉണക്ക ചാണകപ്പൊടിയും ചാരവും എല്ലാം നമ്മൾ വളമായിട്ട് ഇട്ട് കൊടുത്താൽ മതിയാകും കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ചേമ്പൊക്കെ കൃഷി ചെയ്തുണ്ടാക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ എല്ലാവരും ചെറിയ പിള്ളേരോടൊക്കെ നമ്മൾ ചേമ്പ് കറി വെച്ച് കഴിക്കാമെന്ന് പറഞ്ഞാൽ പിള്ളേർക്ക് താല്പര്യമില്ല. കാരണം അവർക്കതിൻ്റെ ഗുണങ്ങളൊന്നും അറിയില്ല. പണ്ട് കാലത്ത് ഇതൊക്കെയായിരുന്നു പണ്ടുള്ളവർ കഴിച്ചിരുന്നത്. അന്നത്തെ കാലത്ത് അവർക്ക് അസുഖങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതെല്ലാം നാം മനസ്സിലാക്കേണ്ടതാണ് കേട്ടോ. ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട് ഈ ചേമ്പിനൊക്കെ. അപ്പോൾ ഇതെല്ലാം നമ്മുടെ മക്കളെയും എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി അവർക്കും കൂടി ഇത് കഴിക്കാനായിട്ട് നിർബന്ധിക്കണം. അങ്ങനെ ഒരവസ്ഥയിലാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ സന്തോഷമാണ് കേട്ടോ എനിക്കിത് എല്ലാം കൃഷി ചെയ്ത് വിളവെടുക്കുന്നത് വിളവെടുക്കുന്നതും അതെല്ലാം എല്ലാവരെയും കാണിച്ചു തരുന്നതെല്ലാം. അപ്പോൾ സ്ഥലമില്ല എന്ന് പറഞ്ഞിട്ട് ആരും കൃഷിയൊന്നും ചെയ്യാതിരിക്കരുത് കേട്ടോ. അപ്പോൾ അതാ ഇത്രയധികം ചേമ്പാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അത് വിളവെടുത്തിരിക്കുന്ന ചേമ്പും ഞാൻ ചേമ്പിൻ്റെ കടകളും ഞാൻ കാണിച്ചു തരാം. അടുത്ത പ്രാവശ്യം നടാനായിട്ട് അത് മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഈ ചേമ്പിൻ്റെ കടകൾ തന്നെയാണ് നടാനായിട്ട് ഉപയോഗിക്കുന്നത്. വിത്ത് ഉപയോഗിച്ചിട്ടും നടാവുന്നതാണ് കേട്ടോ. കടകളിൽ നിന്ന് വിത്തുകൾ വാങ്ങാൻ കിട്ടുമെങ്കിൽ ആ വിത്ത് ഉപയോഗിച്ചിട്ടും നമുക്ക് നടാവുന്നതാണ്. ഞാനിപ്പോൾ ഈ തട എന്ന് പറയുന്ന കടഭാഗം തന്നെയാണ് നടാനായിട്ട് ഉപയോഗിക്കുന്നത്.